ഹിജാബ് ഫർളുൻ വാജിബുൻ അലൽ മർഅത്തിൽ മുസ്ലിമ അൽ ബാലിഗ. പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്ക് നിർബന്ധമാണ് ഇസ്ലാമികമായ വസ്ത്രധാരണങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത്. അത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞു. ഒന്ന് സൂറത്ത് അഹ്സാബാണ്. ആ സൂറത്ത് അഹ്സാബിലെ അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ്. യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. ഓ പ്രവാചകരെ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പെൺമക്കളോടും സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും താങ്കൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബുകളെ, അവരുടെ മൂടുപടങ്ങളെ, അവരുടെ വസ്ത്രത്തെ അവരെന്ത് ചെയ്യണം? താഴ്ത്തിയിടണം. അപ്പോ ദേഹം മുഴുവൻ മറയുന്ന ഒരു വസ്ത്രം, ജിൽബാബ്, ഒരു ഗൗണാണ്. മൂടുപടം എന്ന് പറഞ്ഞാൽ ദേഹത്തിന്റെ ഉള്ളിൽ എന്തൊക്കെ വസ്ത്രങ്ങളും കാര്യങ്ങളുണ്ടോ അതിനെ മുഴുവനും കവർ ചെയ്യുന്ന ഒരു ഹിജാബ്, ഒരു വസ്ത്രം അവൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബ് അൻപത്തി ഒമ്പതിലുണ്ട്, അള്ള പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് നൂറ് മുപ്പത്തി ഒന്നും ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പ്രവാചകരെ താങ്കൾ പറയണം, അവരുടെ കണ്ണുകളെ താഴ്ത്തണം, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. പ്രത്യക്ഷമായതായ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണമെന്ന് അവരോട് പറയണമെന്ന്. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണമെന്ന് അവരോട് പറയണമെന്ന്. നമ്മുടെ സഹോദരിമാരിൽ പലരും ആ ഹിജാബ് അതുപോലെ പാലിക്കാഞ്ഞിട്ടാണ്. ഇതിപ്പോ പല രൂപത്തിലാണ് ആൾക്കാർ കാണുന്നത്. അങ്ങനെ ഉണ്ടാവും. ഇസ്ലാമിക പ്രമാണങ്ങളിൽ വന്ന ഒരു ഹിജാബ് സ്വീകരിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ വസ്ത്രാവണം എന്നല്ല പറഞ്ഞു, ഒരേ അതിന്റെ ആ നിയമം ഒരേപോലെ ആവൂലേ? അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവരും എന്ത് ചെയ്യണം എന്നറിയോ? മുഖവും മുൻകഴിഞ്ഞു ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ഭാഗവും മറക്കുക എന്നുള്ള ഇസ്ലാമിന്റെ അതേ നിയമം ഹിജാബ് ധരിക്കുന്നവരൊക്കെ സ്വീകരിക്കണം. ചില ആളുകൾ കഴുത്ത് കാണിക്കുക, ചില ആൾക്കാർ തല കാണിക്കുക, ചില ആൾക്കാർ ഇത് കുത്താതെ ഇടുക, അത് ചില ആൾക്കാർ എന്ത് ചെയ്യുക, കാല് കാണിക്കുക, ചില ആൾക്കാർ കാലിലെ കണങ്കാല് കാണിക്കുക, അത് ചില ആൾക്കാർ എന്ത് ചെയ്യുക, കാല് കാണിക്കുക, ചില ആൾക്കാർ കാലിലെ കണങ്കാല് കാണിക്കുക. അതിനൊന്നും ഒരു വകുപ്പില്ല. ഹിജാബ് ഇടുന്നവർ ഹിജാബ് ഇടുന്നവർ ദയവ് ചെയ്ത് എന്ത് ചെയ്യണം എന്നറിയോ നിങ്ങൾ? ആ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണം.
ما حكم المرأة التي تخرج من بيتها وهي كاشفة الوجه ومظهرة الكفين؟
عاصية لله عز وجل، هذه عاصية لله عز وجل، لأن الله أمر النساء بالحجاب، ومن الحجاب ستر الوجه، فإذا لم تستر وجهها فحجابها غير كامل.
അത് ചില ആൾക്കാർ എന്ത് ചെയ്യുക, കാല് കാണിക്കുക, ചില ആൾക്കാർ കാലിന്റെ കണങ്കാല് കാണിക്കുക. അതിനൊന്നും ഒരു വകുപ്പില്ല. ഹിജാബ് ഇടുന്നവർ ഹിജാബ് ഇടുന്നവർ ദയവ് ചെയ്ത് എന്ത് ചെയ്യണം എന്നറിയോ നിങ്ങൾ? ആ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും മറക്കണം.
أن المرأة يجب عليها أن تغطي وجهها، والعجب من العلماء الذين يجيزون كشف الوجه ويمنعون كشف القدم. إذا تأملت هذا القول وجدته قولا عجبا. أيما أشد فتنة، الوجه أو القدمان؟ الوجه.
المرأة عورة، والنقاب حقها واجب وهو ستر الوجه، وكان في أول الإسلام لها أن تكشف وجهها ويديها عند الرجال وتخالطهم، ثم نسخ الله ذلك وأنزل الله الحجاب، وهي قوله سبحانه: وإذا سألتموهن متاعا فاسألوهن من وراء حجاب.
الحجاب للمرأة المسلمة هو الذي يستر جميع بدنها بما في ذلك الوجه والكفان عند خروجها أو بروزها عند الرجال، تغطي جميع بدنها ولا يظهر منه شيء. هذا هو الحجاب الذي أمر الله به.
ഇമാം മുസ്ലിം ബുഖാരിയും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുമ്പോൾ അടിമകളാണെങ്കിൽ അവരുടെ മുഖം മറക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ സത്യവിശ്വാസിനികളായ സ്വതന്ത്രകളായ സ്ത്രീകളാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നത് അവർ മുഖം മറച്ചിരുന്നു എന്നതുകൊണ്ടാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്കും സഫിയക്കും ഇടയിൽ എന്ത് ചെയ്തു? പ്രവാചകൻ ഒരു മറയിട്ടു. വത്തഅലഹാ ഖൽഫഹു വമദ്ദൽ ഹിജാബ ബൈനഹാ വബൈനന്നാസ്. നബിയുടെ ഭാര്യ സഫിയക്കും ജനങ്ങൾക്കുമിടയിൽ എന്ത് ചെയ്തു? മദ്ദൽ ഹിജാബ, ഹിജാബ് കൊണ്ട് ഹിജാബിനെ നീട്ടി മറച്ചു എന്ന് പറഞ്ഞാൽ ആളുകൾ കാണാത്ത തരത്തിൽ. ഇതും ഹിജാബ് ധരിക്കുക, മുഖം മറക്കുക എന്നത് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് പ്രസിദ്ധമായ ഹദീസുൽ ഇഫ്കിന്റെ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം ഉന്നയിക്കപ്പെട്ട വിഷയം സുദീർഘമായ സംഭവമാണ്, ഹദീസാണ്. ആ ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ പിന്നാലെ എന്ന് പറഞ്ഞാൽ യാത്രാ സംഘത്തിന്റെ പിന്നിൽ ഞാൻ വഴിയിലിരിക്കുന്നു, നബി കൂട്ടരും വിട്ടുപോയി, ഞാൻ ഒറ്റപ്പെട്ടു. എന്നാൽ വഴിയിൽ നബി നിശ്ചയിച്ച സഫ്വാൻ റളിയല്ലാഹു അൻഹു വരുന്നു, പക്ഷേ എന്നെ കണ്ടു. എന്നിട്ട് ആ കൂട്ടത്തിൽ നമുക്ക് പറയുന്നത് കാണാൻ സാധിക്കും, വകാന യറാനി ഖബ്ലൽ ഹിജാബ്, ഇപ്പോൾ എന്നെ കണ്ടില്ല, എന്നാൽ നേരത്തെ ഹിജാബിന് മുമ്പ്, ഹിജാബിന്റെ ആയത്ത് വരുന്നതിന് മുമ്പ് എന്നെ കണ്ടിരുന്നു. ആര്? സഫ്വാൻ. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുഖം ഹിജാബിന് ശേഷം ആരും കണ്ടില്ല, സഫ്വാനും കണ്ടില്ല, അതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതിനർത്ഥം എന്താ? ഹിജാബിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും അല്ലാത്തവരും മുഖം മറക്കാറുണ്ടായിരുന്നു എന്നതാണ്. ഇഹ്റാമിൽ പ്രവേശിച്ച സ്ത്രീ നിഖാബ് ധരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. അതിനർത്ഥം എന്താ? അല്ലാത്ത സന്ദർഭത്തിൽ നിഖാബ് ധരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്നതാണ്. ഇനി ഇഹ്റാമിലാണെങ്കിൽ പോലും അവിടെ ഞങ്ങൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഞങ്ങളുടെ തട്ടം താഴ്ത്തിയിടാറുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയും അതുപോലെ തന്നെ മറ്റു സഹാബ വനിതകളിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, ഇഹ്റാമിൽ പ്രവേശിച്ച സ്ത്രീകൾ നിഖാബ് ധരിക്കാൻ പാടില്ല. നിഖാബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കെട്ടി താഴോട്ട് മൂടുന്ന ശരീരവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവാണ്. എന്നാൽ ശരീരത്തിൽ കെട്ടിബന്ധിക്കുന്നതല്ലാത്ത തരത്തിൽ മുഖം ഇഹ്റാമിന്റെ സന്ദർഭത്തിലും മറക്കുന്നത് തെറ്റല്ല എന്ന് ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ ഹദീസിൽ നിഖാബ് ഇസ്ലാമിൽപ്പെട്ടതാണ്.